ആദ്യം ശരിയാണ്, ഒരു 10 വർഷം മുമ്പാണ് നമ്മളിവിടെ കൂടിയത്. സുനിൽ പറഞ്ഞ പോലെ, അതിനു മുമ്പ് ശശി പറഞ്ഞ പോലെയൊക്കെ ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ എത്രത്തോളം സമ്പന്നനായിട്ടുണ്ട് എന്നുള്ളൊരു, ഞാനൊരു എന്നെ തന്നെ എൻ്റെ റിഫ്ലക്ഷൻ നോക്കിയിട്ട് സംസാരിക്കുകയാണ്. വളരെ ചെറുപ്പത്തിൽ വളരെയധികം ഒരു കേരളത്തിലെ ഏറ്റവും അധികം സംഘർഷം ഉണ്ടായിരുന്ന ഒരു സമയത്ത് രാഷ്ട്രീയത്തിൽ വന്ന ഒരാളാണ് ഞാൻ. അന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ബേബിയായിരുന്നു ഞാൻ. അന്ന് മലപ്പുറം ജില്ലാ പ്രസിഡൻ്റായിരുന്ന, സെക്രട്ടറി ആയിരുന്ന കാലത്ത് ജില്ലാ സ്റ്റേറ്റ് പ്രസിഡൻറ്റ് ബേബി സഖാവായിരുന്നു, തോമസ് ഐസക് സെക്രട്ടറി. ആ കാലത്തൊക്കെ പ്രസ്ഥാനത്തിലെ സഭയിലൊക്കെ വന്ന് പിന്നീട് അങ്ങനെ മാറ്റങ്ങളുണ്ടായി, കുറച്ചുകൂടി എക്സ്ട്രീമായി പോയി. പിന്നെ പല കാരണം കൊണ്ടും എൻ്റെ അച്ഛനെ എന്നെ ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട്, സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിദേശത്തേക്ക് കയറ്റിയക്കപ്പെട്ട ഒരാളാണ്. അപ്പോൾ പിന്നെ എന്നിലുണ്ടായ മാറ്റങ്ങൾ കുറേയധികം പലർക്കും വേണമെങ്കിൽ പറയാം, ഗൾഫിൽ പോയി ഉണ്ടായ മാറ്റങ്ങളൊക്കെ. പക്ഷെ ഞാൻ പറയുന്ന അത്രയും വലിയൊരു ദീർഘ സമയത്തിനെ കുറിച്ചിട്ടല്ല. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇപ്പോൾ ഞാറ്റുവേലയുടെ ഒരു വേദിയിൽ ഞാറ്റുവേലയുടെ പ്രസക്തി പറയുന്നിടത്ത് വേണം ഒതുങ്ങാൻ എന്ന് നിർബന്ധമുള്ളതുകൊണ്ട് പറയണം. ഞാൻ വളരെ സമ്പന്നനായ ഒരു 10 വർഷമാണത്. ഇത്രയധികം കോൺസ്റ്റൻ്റ്ലി കേരളവുമായി ബന്ധപ്പെട്ട ഒരു സമയവും എൻ്റെ 45 വർഷത്തിലേറെ ഞാൻ വിദേശത്ത് താമസിക്കുന്നു. കഴിഞ്ഞ 10 വർഷമാണ് ഞാൻ കേരളത്തിൽ ഏറ്റവും റെഗുലറായിട്ട് വിസിറ്റ് ചെയ്യണം. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ബിസിനസ്സിൻ്റെ നേതൃത്വം എൻ്റെ കയ്യിൽ വന്നു. പക്ഷേ അന്നാൽ അക്കാലത്ത് പോലും ഞാൻ 2 മാസത്തിലോ 3 മാസത്തിലോ കൂടുമ്പോൾ മാത്രമാണ് വിസിറ്റ് ചെയ്യും, കോട്ടയ്ക്കൽ ബാക്കിയുള്ളവരുമായിട്ടൊക്കെ മീറ്റിങ്ങും ഇതൊക്കെ ചെയ്യുക. പിന്നെ അന്ന് അക്കാലത്ത് എൻ്റെ ജീവിതത്തിൽ ഞാനും തന്നെ പടികൾ കയറി പോകുന്നൊരു സമയമായിരുന്നു ബാങ്കിങ്ങിൽ. അപ്പോൾ എനിക്കും തന്നെ ഇത്ര അധികം സമയങ്ങളില്ല, ഇന്നത്തെ പോലെയുള്ള ഫ്രീഡവും ഇല്ല യാത്ര ചെയ്യാൻ, അവിടെ ഇഷ്ടം പോലെ പണിയിട്ട്. പക്ഷേ ഈ 10 വർഷത്തിൽ ഞാൻ നോക്കുകയാണെങ്കിൽ ഒരു മിനിമം 10 പ്രാവശ്യമെങ്കിലും ഒരു വർഷം ഞാനിവിടെ വരുന്നുണ്ട്. ഇതിനുള്ള കുറേ എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇവിടെ വരുമ്പോൾ ഇപ്പോൾ ഈ 3 ദിവസം, ഇന്നലെ ഇന്ന് നാളെ 3 ദിവസമുണ്ട്. പക്ഷേ ഈ 3 ദിവസം ഒന്നും എനിക്ക് കാര്യമായിട്ട് എൻ്റെ ബിസിനസ്സുമായി ഒരു ബന്ധവുമില്ല. ഇന്ന് രാവിലെ കുറേ ഡോക്യുമെൻറ്റ് സൈൻ ചെയ്യുക എന്നുള്ളതിൽ കഴിഞ്ഞു. പക്ഷേ ഞാനിത് പറയുന്നത് ഈ 10 വർഷത്തിലുണ്ടായ സമ്പത്ത് വളരെ വലുതാണ്. ആക്ച്വലി അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് തന്നെ സ്നേഹമാണ്. ഏറ്റവും വലിയ സമ്പത്ത് ഒരു മനുഷ്യന് നേടാൻ കഴിയുന്നതിൽ ഏറ്റവും വലിയ സമ്പത്ത് സ്നേഹമാണ്. കണ്ടമാനം പൈസ ബാങ്കിലും മറ്റുള്ളിടത്തും ഇൻവെസ്റ്റ്മെൻറ്റിലും ഒക്കെ ഉള്ള ഒരാൾക്ക് സ്നേഹിക്കാൻ കഴിയാതെ പോയാൽ ഉണ്ടാവുന്ന ദുരന്തങ്ങൾ ഭീകരമാണ്. അവർ നേതൃത്വത്തിലൊക്കെ എത്തിപ്പെട്ടാലുണ്ടാവുന്ന അവസ്ഥ അതിലേറെ ഭീകരമാണ്. നമ്മുടെ മുന്നിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും നല്ല ഉദാഹരണമാണ് ട്രംപിനെ. അയാൾക്ക് സ്നേഹിക്കാനേ പറ്റില്ല, കാരണം സ്നേഹമില്ല മനസ്സിൽ. അയാൾ വേണ്ടത് മറ്റുള്ളവരെങ്കിലും അയാളെ സ്നേഹിച്ചിട്ട് ഈ സ്നേഹം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കലാണ്. അങ്ങനെ ഒരു ചിന്ത ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ കുറച്ചും കൂടി കരുതലിൻ്റെ ആളുകളായിരിക്കും, മനുഷ്യരുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള കരുതൽ. അപ്പോൾ ഈ ബിഹേവിയറൽ എക്കണോമിക്സിൽ ഞാൻ കണ്ടുവച്ച ഏറ്റവും വലിയത് കരുതലാണ്. ഒരു കരുതൽ. അപ്പം ഞങ്ങൾ പഠിപ്പിക്കുന്ന എക്കണോമിക്സ് ഒരു സമ്പദ്ഘടനയുടെ വളർച്ച, അത് മൊത്തത്തിൽ സമൂഹത്തിൻ്റെ വളർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചരിത്രമാണ് ബിഹേവിയറൽ, ഒരു ശാസ്ത്രമാണ് ബിഹേവിയറൽ എക്കണോമിക്സ് എന്ന് ഇവോൾവ് ചെയ്ത് വരുന്നത്. ഒരു സൈക്കോളജിസ്റ്റ് എഴുതിയ പുസ്തകത്തിന് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ബിഹേവിയറൽ എക്കണോമിക്സ് ഉണ്ടായത്. പക്ഷേ ഈ സൈക്കോളജിസ്റ്റിനാണ് എക്കണോമിക്സിന് ആ വർഷം നോബൽ പ്രൈസ് കിട്ടിയത്. ഒരു സൈക്കോളജിസ്റ്റ് എഴുതിയ ഒരു പുസ്തകത്തിന് എക്കണോമിക്സിൽ നോബൽ പ്രൈസ് കിട്ടുന്നു. അങ്ങനെയാണ് നമ്മൾക്കൊക്കെ ആ വിഷയത്തിലുള്ളൊരു താല്പര്യം വരുന്നതും കൂടുതൽ പഠിക്കുകയും. ഞാൻ ബിഹേവിയറൽ എക്കണോമിക്സിനെ പ്രൊമോട്ട് ചെയ്യല്ല, ഇത് എന്തുകൊണ്ട് ഞാറ്റുവേലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കരുതൽ എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് ഈ ഞാറ്റുവേല വന്നപ്പോഴാണ് ഞാൻ കേരളത്തിൻ്റെ കഴിഞ്ഞ 10 വർഷത്തിലാണ് ഒരു പടി സംഘടനകളുമായും ഒരു പടി ജനങ്ങളുമായും ഒക്കെ എൻ്റെ ആ റീച്ച് കൂടുതൽ വൈഡറാവുന്നത്. MKR foundation തുടങ്ങി 35 വർഷമായിട്ട് അനേക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു, അതൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു പരിമിതമായ ഒരു ചട്ടക്കൂട്ടിൽ നിർത്തി നോക്കി ഇത്രത്ര ചിലവാക്കാം എന്ന് വെച്ച് ഒരു കുറേ വളരെയധികം പ്ലാൻഡും പ്രോഗ്രാംഡുമായിട്ടാണ് ചെയ്തിരുന്നത്. ഞാൻ എന്നെക്കുറിച്ചിട്ടല്ല ഈ പറയുന്നത്, ഞാൻ വരുന്ന സബ്ജക്റ്റ് പറയുന്നത് എന്തുകൊണ്ട് ഈ ഞാറ്റുവേലയ്ക്ക് പ്രസക്തി എന്നെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. പക്ഷേ ഞാറ്റുവേലയിൽ വന്നപ്പോഴാണ് ഈ MKR ഫൗണ്ടേഷൻ്റെ പോലും രൂപം മാറിയത്. കർമ്മ അവാർഡ് MT Vasudevan Nair വാസുദേവൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ കർമ്മ അവാർഡ് ഒരു 11 വർഷം മുമ്പ് തുടങ്ങുന്നത്. അതിൻ്റെ ശേഷമാണ് ഞാൻ ഞാറ്റുവേല വരുന്നത്. പക്ഷേ ആ കർമ്മ അവാർഡുമായി ബന്ധപ്പെട്ട് MKR ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് എത്രയോ അധികം ജനങ്ങളുമായും കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ എൻ്റെ മനസ്സിലൊരു കരുതലിൻ്റെ ഒരു ശക്തി ഉണ്ടാക്കി തന്ന ഒരു ഇത് ഞാൻ അഡ്മിറ്റ് ചെയ്യുകയാണ്, ഈ ഞാറ്റുവേല ഇൻട്രാക്ഷനാണ്. ഇപ്പോൾ നേരെ മുന്നിൽ കാണുന്ന കൊറഗ കമ്മ്യൂണിറ്റിയുടെ പുൽപ്പായ സംരംഭം. സത്യം പറഞ്ഞാൽ ഇത് ഞാറ്റുവേലയിലുള്ള ഒരാളാണ് എന്നോട് പറയുന്നതും. അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഞാൻ കിളിമംഗലത്ത് പോവുകയാണ്. അങ്ങനെ അവിടെ പോകുന്നു, അവിടെ ഇവരെ കാണുന്നു, അവർ വളരെയധികം വിഷമത്തിൽ പോകുന്നു. അടുത്തത് കാണുന്നത് 2018 വെള്ളപ്പൊക്ക ആ പ്രളയത്തിൽ ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്ന ബിൽഡിങ് മുഴുവൻ തകർന്ന് തരിപ്പണമായി. ഇവരുടെ അടുത്തുള്ള പുൽപ്പായകൾ വിൽക്കാൻ പറ്റാതെ പ്ലാസ്റ്റിക് പൊതിഞ്ഞ് കബോർഡിൻ്റെ ഉള്ളിൽ ആകെയുള്ള സംവിധാനം മഴയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഒന്ന് രണ്ട് കബോർഡിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചൊരു സമയം. ഇങ്ങനെയുള്ള ഒരു ഇതിനെ കണ്ടിട്ട് പിന്നെ നമ്മളതിൽ തോന്നുന്ന, അവരോട് തോന്നിയ അവരുടെ കുറേ വിഷമങ്ങൾ, ഒന്നാമത് പുല്ല് വാങ്ങാൻ പറ്റാത്തത്, പുല്ല് പോയി എടുക്കാൻ പറ്റാത്തത്, അങ്ങനെയൊക്കെയുള്ള ഒരുപടി കാര്യങ്ങൾ. പിന്നെ അന്ന് ഉള്ള നമ്മുടെ ബന്ധങ്ങളൊക്കെ വെച്ച് കുറേ ആളുകളായിട്ടൊക്കെ സംസാരിച്ച് ഇതിനെ റീസറക്റ്റ് ചെയ്യുകയാണ്. ഇത് റീസറക്റ്റ് ചെയ്യാൻ ഇതിൻ്റെ ഒരു ഫങ്ഷണൽ റീസറക്റ്റിങ്, അത് സ്ട്രക്ചറൽ മാത്രമല്ല, ബിൽഡിങ് കെട്ടൽ മാത്രമല്ല, അതിലൊരുപടി സംവിധാനങ്ങൾ വേണമായിരുന്നു. എൻ്റെ ഫൗണ്ടേഷനിൽ അന്ന് വരെ അനുഷ്ഠിച്ചിരുന്ന പല കാര്യങ്ങളിൽ നിന്നും മാറി നിന്ന് ഇത്തരം സംരംഭങ്ങളെ സഹായിക്കുക എന്നുള്ള ഒരു കരുതലിൻ്റെ വാദമായിട്ടാണ് തുടങ്ങിയത്. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഒരു ബന്ധം വെച്ചിട്ട് തന്നെയാണ് തിരുവനന്തപുരത്ത് അവരുടെ ക്രാഫ്റ്റ് വില്ലേജ്, അവർക്കൊരു വലിയ സംരംഭം, അവർ CMൻ്റെ ഓഫീസിൽ നിന്നുള്ളൊരു സഹായം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഒരു സ്ഥലം കിട്ടി. നമ്മുടെ ഒരു ബന്ധം കാരണം ഒരു നീണ്ട ഇട അവർ വാടകയില്ലാതെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ അവർ വലിയ വർക്ക്ഷോപ്പ് സംവിധാനം കൊടുത്തു. അപ്പോൾ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഇവരിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത് മുഴുവൻ വിറ്റ് പോകുന്നൊരു സാഹചര്യമാണെന്നുള്ളത്. ഇപ്പം നമ്മൾ ഫേസ് 3ക്ക് പോവുകയാണ്, ഇപ്പോൾ വീണ്ടും എക്സ്പാൻഡ് ചെയ്യുകയാണ്. ഇത്തരം സംരംഭങ്ങൾ മുഴുവൻ ഞാൻ പറയുന്നത് ബിഹേവിയറൽ എക്കണോമിക്സിൻ്റെ ഭാഗ്യം തന്നെയാണ്. എൻ്റെ ബിഹേവിയറിൽ കരുതലിന്, കേരളത്തിലുള്ള പലതിനോടുള്ള കരുതൽ കൂടുതൽ വ്യാപ്തമായ രൂപത്തിൽ എക്സസൈസ് ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കിയ ഒരു വേദിയാണ് ഞാറ്റുവേല. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇത് തന്നെയാണ് എനിക്ക് ഞാറ്റുവേലയോട് പറയാനുള്ളത്. നമ്മൾ ഒരുപടി സമ്പന്നരുണ്ടാക്കുന്നു, സ്നേഹത്തിൻ്റെ ഭാഷ, സ്നേഹം കൊടുത്ത് സമ്പന്നരാക്കുന്നു, കരുതൽ കൊടുത്ത് സമ്പന്നരാ. നമ്മൾ ഇത് കുറച്ചും കൂടിയൊക്കെ വളരെ നല്ല രൂപത്തിലേക്ക്, കാരണം കണ്ടമാനം നമ്മൾ സംസാരിക്കുന്ന വർഗ്ഗമാണ് മലയാളികൾ. ചർച്ച നടത്തി ചർച്ച നടത്തി ഒരു പക്ഷേ ലോകത്തിൽ നന്നാവുകയായിരുന്നെങ്കിൽ കേരളമായിരുന്നു നന്നാവേണ്ടത്. പക്ഷെ നേരെ വിപരീതമാണ്. അത്രയധികം ചർച്ച ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ, എന്തിനെക്കുറിച്ചും. പക്ഷെ വേറെ ഒന്നും ചെയ്യാറില്ല. ഇപ്പം എൻ്റെ ഒരു തോന്നൽ എന്താ വെച്ചാൽ നമ്മൾ കുറച്ചും കൂടി കർമ്മബന്ധമായിട്ട് സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഭാഗമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളെ ഇടയിൽ നല്ല കുറേ കഴിവുള്ളവരുണ്ട്, അവരുടെയൊക്കെ സഹകരണത്തോടു കൂടി ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പുൽപ്പായ ഇതിൻ്റെ തന്നെ ഏറ്റവും ഇപ്പോൾ കവിത അവിടെ ഇരിക്കുന്നുണ്ട്. കവിതയും സുമംഗലിയൊക്കെ വളരെയധികം ഇടപെട്ടിട്ടാണ് ഇതിൻ്റെ പ്രൊമോഷൻ നടത്തിയത്, അതിൻ്റെ റീച്ച് വന്നത്. അത് വല്ലാത്തൊരു മാറ്റങ്ങൾക്ക് വിധേയമാക്കി. ഞാൻ പറയുന്നത് ഇത്തരം സംരംഭങ്ങൾ, ഇതേപോലെ എനിക്ക് 3-4 സംരംഭമുണ്ട് ഈ ഞാറ്റുവേലയിൽ വന്നതിന് ശേഷം വളരെയധികം ഭംഗിയായി നടന്നത്. പക്ഷേ അതേപോലെ ഞാറ്റുവേലയിൽ കുറച്ചും കൂടി കാട്ടണം എന്ന് പറഞ്ഞാൽ ഒരു സാമൂഹ്യമായിട്ടുള്ള ഒരു പ്രതിബദ്ധത ഉണ്ടാക്കണം എന്നുള്ളതും കുറച്ചും കൂടി ഇത്തരം കാര്യങ്ങളൊക്കെ ഇടപെടണം എന്നുള്ള ഒരു റിക്വസ്റ്റും കൂടിയുണ്ട്. എൻ്റെ വിധ എല്ലാ സഹായവും ഉണ്ട്. അതിന് പുറമെ ഇവിടെയുള്ള ഒരുപടി കഴിവുള്ളവർ ഇതിൽ പങ്കെടുത്താൽ നന്നായിരിക്കും എന്നുള്ളൊരു അപേക്ഷയും കൂടിയുണ്ട്. Thank you.